മട്ടന്നൂരിനെ ലോകപ്രശസ്തനാക്കിയ വാദ്യകുലപതി ശ്രീ ശങ്കരൻകുട്ടി മാരാരാണ് നമ്മളോട് കൂടിയുള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഈ കലോത്സവത്തിലെ മട്ടന്നൂരിപ്പം വളരെ കുറവേ ഉള്ളൂ തോന്നുന്നു.
പ്രത്യേകിച്ചും മട്ടന്നൂർ സബ് ജില്ലാ കലോത്സവം, സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. എന്നെ സംബന്ധിച്ച് സ്ഥിരതാമസം മട്ടന്നൂരല്ല എങ്കിലും നാട്ടിൽ വരിക, ഇത്തരം കലോത്സവങ്ങളിൽ പങ്കെടുക്കുക, അത് ഉദ്ഘാടനം ചെയ്യുക, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അതൊരു ഗൃഹാതുരത്വത്തിന്റെ വിഷയമാണ്. അപ്പോൾ അങ്ങനെ കിട്ടിയൊരു സന്ദർഭത്തിൽ വളരെ സന്തോഷപൂർവ്വം ആണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. എന്തായാലും ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ചും ഇത്തരം കലോത്സവങ്ങൾ കുട്ടികൾക്കുള്ള ഏറ്റവും, ഇവിടെ അധ്യക്ഷനായിട്ടുള്ള ഷാജിത്ത് മാഷ് പറഞ്ഞു, ഇതൊരു മത്സരമല്ല, ഒരു ഉത്സവമാക്കണം. ഞാൻ അതിനോട് യോജിക്കുന്ന ഒരാളാണ്. മത്സരത്തിൽ കൂടിയുള്ള ഉത്സവം മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ തലത്തിലും തരത്തിലും കുട്ടികൾക്കും അതിൽ കാണാൻ വരുന്ന എല്ലാ ജനങ്ങൾക്കും സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിട്ട് മാറണം ഇത്തരം കലോത്സവങ്ങൾ എന്നാണ് പ്രത്യേകിച്ച് പറയുന്നത്.
നമ്മൾ ഈ പഴയ കാലത്തെ കലോത്സവവും ഈ കാലത്തെ കലോത്സവമായിട്ട് എടുത്തു നോക്കുമ്പോഴേ ഈ മത്സരങ്ങൾ രക്ഷിതാക്കളും സ്കൂളുകളും തമ്മിലായി മാറുന്നുണ്ടോ എന്നൊരു സംശയമുണ്ടോ?
രക്ഷിതാക്കൾക്ക് എപ്പോഴും ഉണ്ടാവും. അത് പഴയ കാലത്തുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് മാതിരി ഒരുപാട് രംഗത്ത് വരുന്നില്ല എന്ന് അന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതിനു കൂടുതൽ സ്വാതന്ത്ര്യം രക്ഷിതാക്കൾക്ക് കൂടി ഉണ്ട്. അതവർ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നത് ഞാൻ പറയുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് ആരെല്ലാം എന്തെല്ലാം മത്സരമായാലും അവിടെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സമ്മാനങ്ങൾ, അതിനൊരു കൃത്യതയുണ്ടല്ലോ, അത് കിട്ടും. കിട്ടാത്തവർക്ക് എപ്പോഴും ഒരു വിഷമമുണ്ടാകും. ഞാൻ പറഞ്ഞ ആ വിഷമം ഉണ്ടാവാതിരിക്കാൻ കൃത്യമായിട്ട് വീണ്ടും അടുത്ത മത്സരത്തിലേക്ക് ഇതിനേക്കാൾ നന്നായിട്ട് പങ്കെടുക്കുന്നുള്ള ആ മനസ്സ് വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കുക, അവരുണ്ടായിരിക്കുക. അതുണ്ടാക്കാനുള്ള ശ്രമമാണ് ഇത് കാണുന്നവരും കേൾക്കുന്നവരും ചെയ്യേണ്ടത്.
ഇനി പുതിയ തലമുറയോട് മറ്റെന്തെങ്കിലും ഉപദേശം കൊടുക്കാൻ?
പുതിയ തലമുറയോട് നന്നായിട്ട് പഠിക്കുക. നിങ്ങൾ എന്താണോ ഏറ്റെടുത്തത്, പഠനം എന്നുള്ളൊരു ചുമതല, അതോടൊപ്പം തന്നെ ഇത്തരം കലോത്സവങ്ങളിൽ പങ്കെടുക്കുക, ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം. പഠിക്കുന്ന സമയത്ത് പഠിക്കുക, ജോലി ചെയ്യാൻ ജോലി കിട്ടിയ സമയത്ത് ആ ജോലി കൃത്യമായിട്ടും ആത്മാർത്ഥമായും സത്യസന്ധമായും ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ എല്ലാ വിജയങ്ങളും. അതിനൊരു ഉദാഹരണം വേണമെങ്കിൽ എന്നെ തന്നെ ഉദാഹരിക്കാം. നമ്മളൊക്കെ അങ്ങനെ പുറപ്പെട്ടു പോയതാണ്. 12-ാമത്തെ വയസ്സിൽ പാലക്കാട് ജില്ലയിൽ പോയിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നാട് മുഴുവൻ ലോകം മുഴുവൻ നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടു നടക്കുന്ന വിശേഷങ്ങളുണ്ട്. ആത്മാർത്ഥമായിട്ട് നിർവഹിക്കുക നിങ്ങളുടെ ജോലി. മറ്റുള്ളവർക്ക് സുഖവും സമാധാനം ഉണ്ടാകുന്ന ജോലികൾക്ക് കൃത്യമായിട്ട് 100% അത് നിങ്ങൾ നിർവഹിക്കുക. അത് നിർവഹിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ജന്മം ധന്യമാവും, ലോകർക്കതൊരു സന്തോഷമായി മാറും.
അത് മാത്രമല്ല, നമ്മുടെ നാട് എന്ന് പറയുമ്പോൾ അത്രയും പാരമ്പര്യമുള്ളൊരു നാടാണ്. അപ്പോൾ അതിന് തന്നെ ഒരുപക്ഷെ നമ്മുടെ
നമുക്ക് അത് സ്വാർത്ഥമായിട്ട് പറയുമ്പോൾ ഇപ്പം ഞാൻ മട്ടന്നൂർ മാത്രം പറഞ്ഞാൽ പോലെ, കാരണം ലോകം മുഴുവൻ നടക്കുന്നൊരു കല. പക്ഷെ ഇവിടുന്ന് പുറപ്പെട്ടിട്ടാണ് പോയതെന്നുള്ളൊരു ഓർമ്മ അത് നമുക്ക് എപ്പോഴും ഉണ്ടാവണം. എവിടെ ചെന്നാലും നമ്മുടെ നാട്ടിന്റെ പേര് അത് ലോകർക്ക് അറിയാനുള്ള വിഷയങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
ഏതായാലും ഈ തിരക്കിനിടയിലും നമുക്കൊരു അനുഭവിച്ച് മാത്രമല്ല, ഇവിടെ ഈ വേദി ധന്യമാക്കുകയും കൂടി ചെയ്തുകൊണ്ട് എല്ലാവർക്കും വേണ്ടി ഒരു നന്ദി പറയണം.
ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ നാട്ടിലെ പ്രത്യേകിച്ച് വേങ്ങാടുള്ള സ്കൂളിൽ വന്നിട്ട് ഇങ്ങനെ പങ്കെടുക്കാൻ സാധിച്ചുള്ള സന്തോഷം അത് പ്രത്യേകമാണ്. കാരണം എനിക്ക് എന്റെ നാട്ടിൽ വരാൻ വളരെ ഇഷ്ടമാണ്. പല വിഷയങ്ങളും എന്നെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് ഒരുപാട് രാജ്യസഞ്ചാരം വേണ്ടതുകൊണ്ട് അങ്ങനെ പോകുന്നത്. നാട്ടിൽ വരാൻ എപ്പോഴും ഇഷ്ടമാണ്. എല്ലാ വിഷയത്തിലും നിങ്ങൾക്കുൾപ്പെടെ ഗ്രാമിക ഉൾപ്പെടെ ആവശ്യമാണെങ്കിൽ എന്നെ വിളിക്കാൻ വരും, ഒഴിവുണ്ടെങ്കിൽ വരും, പങ്കെടുക്കും.
അപ്പോൾ നമ്മളുടെ കൂടെ ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പരിചയപ്പെടുന്നുണ്ടല്ലോ, അതായത് ഈ ലോകത്തിന്റെ ഏത് തലത്തിലായാലും മട്ടന്നൂരിന് ഒരു ആവശ്യം വരുന്ന സമയത്ത് അവിടെ ഉറപ്പായും ഞാനുണ്ടാവും എന്ന ഒരു വാക്ക് തന്നെയാണ് ശ്രീ ശങ്കരൻകുട്ടി മാരാർ നമുക്കും പ്രേക്ഷകർക്കുമായി തരുന്നത്.